ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലോട്ടേ കുറച്ച് കുഞ്ഞുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കപ്പലണ്ടിയും കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, എന്നാലും നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. എന്നാലിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിലെ ഓള് തന്നെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോഴേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടേ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഉണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടി ഞാനൊരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുത്താൽ മതിയാവും. അതെ, ഇതുപോലൊക്കെ ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്കുവേ ഇനി ഇതിലേക്ക് ഒരു 4-5 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതങ്ങോട്ട് ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ചേർത്തിട്ട് നന്നായിട്ടങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ആ ഉഴുന്നിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ചെറിയൊരു ബ്രൗൺ നിറത്തിലോട്ടൊക്കെ എത്തുമല്ലോ. അതാണ്ട് ഇതുവരെ ഈ പാകം വരെയൊക്കെ എത്തുന്നത് വരെയും ഒന്നങ്ങ് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്നങ്ങ് ചൂടാക്കി എടുക്കാം. അപ്പൊ ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പാനിൽ നിന്ന് ഇതങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റി വെക്കണേ. അപ്പൊ ഇത്രയൊക്കെ ഒന്ന് റോസ്റ്റ് ആക്കിയാൽ മതിയാവൂടോ. അപ്പൊ ഇപ്പൊ ദാണ്ട് ആ കപ്പലണ്ടിയും ആ ഉഴുന്നും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ദാണ്ട് ഈ പരുവം വരെയൊക്കെ ഒന്ന് റോസ്റ്റ് ആക്കിയാൽ മതി. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാവേ. അവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ഇപ്പൊ ദാണ്ടെ എല്ലാം ഒന്ന് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. വീണ്ടും അതേ പാനിലേക്ക് തന്നെ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ട് ഇതുപോലെ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരുപാട് വലുതാണെങ്കിൽ മാത്രം രണ്ടോ മൂന്നോ ആയിട്ടൊന്ന് കട്ട് ചെയ്താൽ മതിയാവും. ഞാനൊരു 10-11ഓളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അല്പം വലുതായത് കൊണ്ടാണ് അത്ര എടുത്തത്. ചെറുതാണെങ്കിൽ ഒരു 20 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ദാണ്ടെ ഇതുപോലെ കളറൊന്ന് ചേഞ്ച് ആയി വരുമല്ലോ, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുമല്ലോ. ഈ സ്റ്റേജൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് ഇതും ഈ പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ദാണ്ടെ ഈ പരുവം വരെയൊക്കെ ഒന്ന് മതിയാവൂടോ. അപ്പൊ നമുക്ക് ഇതും കൂടെ പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഇനി ഇത് രണ്ടും ഒന്ന് തണുത്ത് വരുമ്പോഴേക്കുവേ നമുക്കൊരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ട് ഇതിൽ ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം നമ്മൾ ആ ഉഴുന്നും കപ്പലണ്ടിയൊക്കെ റോസ്റ്റ് ചെയ്തില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി അത് നന്നായിട്ടൊന്നങ്ങ് പൊടിച്ചെടുക്കാം.
ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് ആ കുഞ്ഞുള്ളിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ കുഞ്ഞുള്ളിയും കൂടെ ചേർത്തിട്ട് ഇതുവരെയും നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ അങ്ങോട്ട് ചേർത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാവേ. ഏതാണ്ട് ഇതുപോലെ ഒന്നങ്ങ് അരച്ചെടുത്താൽ മതിയാവും. ഇനി ഇതുണ്ടല്ലോ, ഇനി ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോഴേ ഈ കപ്പലണ്ടിയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ആക്കി നോക്കൂ കേട്ടോ. അപ്പൊ ഇനിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ. Thanks for watching.